നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പൂക്കോട്ടുംപാടം ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്പോട്ടാണ് കതിർ ഫാം. കുട്ടികളൊക്കെ ആയിട്ട് ഒരു സായാഹ്നം ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണിത്. ഫോട്ടോഷൂട്ട് നടത്താനും നല്ല ഫ്രെയിം ഒക്കെ കിട്ടുന്ന ഈ ഒരു സ്പോട്ടിലേക്ക് എൻട്രി ഫീ ആയിട്ട് വരുന്നത് ഇരുപത് രൂപയാണ്. കതിർ ഫാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.
പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ. പൂച്ചെണ്ടിനു കൈ നീട്ടി പൂക്കാലം വരവേറ്റു, ഒരു സ്വർഗാരാമം നീളെ കൈ വന്നു. പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ.